വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കയർ വർക്കേഴ്സ് സെന്ററിന്റെ ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി പറവൂർ കയർ പ്രൊജക്ട് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കേരള കയർ workers centre secretary T R Bose ഉദ്ഘാടനം ചെയ്തു. കയർ തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കുക, മറ്റ് അടിയന്തര ആവശ്യങ്ങൾ അംഗീകരിക്കുക, കേന്ദ്ര സർക്കാരിന്റെ കയർ വ്യവസായത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കയർ വർക്കേഴ്സ് സെന്ററിന്റെ ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി പറവൂരിൽ പണിമുടക്കിയ തൊഴിലാളികൾ പറവൂർ കയർ പ്രൊജക്ട് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കേരള കയർ workers centre secretary T R Bose ഉദ്ഘാടനം ചെയ്തു.
പത്ത് മെഷീനറികൾ എല്ലാ സംഘത്തിനും കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഉണ്ടാക്കിയതാകട്ടെ യഥാർത്ഥത്തിൽ ഉൽപാദനക്ഷമതയിലൂടെ വരുമാന വർധനവുണ്ടാക്കുക. കേരളത്തിലെ കയർ വ്യവസായത്തിൻ്റെ പ്രത്യേകതയനുസരിച്ച് അതിൻ്റെ കൂലിയൊക്കെ ഒരുപക്ഷെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കിട്ടുന്ന കൂലി പോലും കിട്ടാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് അതിനെങ്ങനെ മറികടക്കാം, അതിനു വേണ്ടിയാണ് നമ്മൾ മെഷീനറി കൊണ്ടുവന്നത്. അപ്പോൾ ഒരു ദിവസം അൻപത് കിലോ കയറ് പിരിക്കാൻ കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയെങ്കിലും കൂലി കിട്ടും. പക്ഷേ അമ്പത് കിലോ പിരിക്കുന്ന പോലെ സ്ഥലമുണ്ടോ? ആലപ്പുഴയിൽ സ്ഥലമുണ്ട്, കോട്ടയത്ത് വൈക്കത്ത് ആ നിലക്ക് അൻപത് കിലോ പിരിക്കുന്നുണ്ട്. ഞങ്ങൾ യൂണിയൻ്റെ നേതാക്കളെ പോയി അനുഭവപ്പെട്ടതാണ്.
സെന്റർ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി ബി സജീവൻ അധ്യക്ഷനായിരുന്നു. സെന്റർ എക്സിക്യൂട്ടീവ് അംഗം K M Ambrose, Coirfed board member K N Satheesan എന്നിവർ സംസാരിച്ചു.
സൂപ്പർ മുതൽ ചീഫ് എക്സിക്യൂട്ടീവ് എന്ന നിലയിൽ പരിഗണിക്കാവുന്ന സെക്രട്ടറി വരെയുള്ള ആളുകൾ, ആളുകളില്ല, ഒരാളേ ഉള്ളൂ. താഴെ മുതൽ മേലെ വരെ എല്ലാ ജോലിയും ചെയ്യുന്നത് അത്തരത്തിൽ നിയോഗിക്കപ്പെട്ട ആളുകളാണ്. അവർ വേണമെങ്കിൽ ഒരു ജോലി എന്നതിനേക്കാൾ ഉപരി ഒരു സേവനം എന്നുള്ള നിലയിലാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. അവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് മാനേജീരിയൽ സബ്സിഡി എന്നുള്ള നിലയിലേക്ക് അയ്യായിരം രൂപ പ്രതിമാസം, ഇവിടെ സൂചിപ്പിച്ച പോലെ അറുപതിനായിരം രൂപ പ്രതിവർഷം. അത് നൽകണമെങ്കിൽ ചില നിബന്ധനകൾ.
വിവിധ കയർ സംഘം പ്രസിഡന്റുമാരായ പുഷ്കരൻ, ശശി, സൈബ സജീവ്, വിശാലാക്ഷി കൃഷ്ണൻ, ടി വത്സൻ, ശശികല എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.